എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എന്താ പറയുക, നമ്മളെ നാട്ടിൽ തന്നെ അല്ലേ, നമ്മളെ പുറത്തൂര്, അതായത് കുഞ്ഞുമനാജിൻ്റെ വീട്ടിൽ പുറത്തൂര്, നമ്മളെ എന്താ പറയുക നാടനെ നമ്മൾ കളിച്ച് ചിരിച്ച് വളർന്ന ഒരു സ്ഥലം.
അതെ, പുറത്തൂര് പുറത്തൂര് തന്നെ. പുറത്ത് പുറത്ത് അവിടെ.
അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ, അതായത് ഇത്രയും ഈ അതായത് ഏതെങ്കിലുമൊക്കെ ഒരു നിലയിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവരിലൂടെയൊക്കെയാണ് നമ്മൾ ആളായി വന്നത്. അപ്പോൾ ഒരിക്കലും എനിക്ക് അതൊന്നും മറക്കാൻ കഴിയില്ല. കാരണം എന്താ പറയുക, അങ്ങനെയായിരുന്നില്ലേ. ഇത് ഞങ്ങളെ സുഹൃത്തുക്കളാണ്.
അങ്ങനത്തെ നമ്മള്
ഇത് എൻ്റെ ക്ലാസ്മേറ്റ് സുരേഷ്, ക്ലാസ്മേറ്റ് അല്ല അയൽവാസിയാണ്.
അയൽവാസി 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 സുരേഷ്.
എൻ്റെ ടീമിലൊക്കെ നമ്മളെ എന്താ പറയുക ടീമിലൊക്കെ കളിക്കാൻ വിളിക്കുന്ന ആളായിരുന്നു അല്ലേ.
ആ അല്ല, സുരേഷ്. അതന്നെ അതന്നെ.
സിക്സ്
Captain, captain, captain,
ആ അതന്നെ ക്യാപ്റ്റൻ.
അടിക്കണ ആ ഇവ ഉണ്ടെങ്കിലേ സിക്സ് പോവുള്ളൂ. ഞാൻ എനിക്ക് ഈ ടൂർ എന്താ പറയുക, നമ്മൾക്ക് ട്രോഫിയൊക്കെ ഉണ്ട്, ഉഷാ ട്രോഫി അല്ലേ, നമ്മളെ എന്താ പറയുക ഉഷാ ട്രോഫി അല്ലേ കുട്ടാ, ഉഷാ ട്രോഫിക്ക് വേണ്ടിയിട്ട് കളിച്ച ടീമാണ് ഇവനായിരുന്നു.
അതന്നെ. ഉഷാ ട്രോഫി. ഉഷാ ട്രോഫി. ഞാനൊക്കെ
ഇവൻ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ഇവനെ ഞങ്ങൾ പെട്ടെന്ന് വിളിക്കായിരുന്നു. കാരണം സിക്സ് ഒക്കെ അടിക്കാൻ ഇവൻ വേണമായിരുന്നു അല്ലേ.
അങ്ങനെ തന്നെ വേണം.
ഒരു തോട്ടിന്റെ അപ്പുറത്തേക്ക് അടിച്ചാലാണ് സിക്സ്, അത് വേറെ കാര്യം.
ആ തോട് കുറച്ച് ലോങ്ങാട്ടാ, തോട് കുറച്ച് ലോങ്ങാണ്.
തോട്ടി തോട്ടിന്റെ അപ്പുറത്തേക്ക് സിക്സ് അടിച്ചവർക്ക് അഞ്ച് രൂപന്റെ മഞ്ചായിരുന്നു.
ആയിക്കോട്ടെ. പിന്നെ
അപ്പൊ അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ കളിക്കൂട്ടുകാരാണ്. പിന്നെ ഇന്നൊന്നും ഇങ്ങനെ കളിക്കൂട്ടുകാരുണ്ടാവില്ല അല്ലേ. നമ്മള് ഏഹ് ഇപ്പത്തെ ഒരു അതെ ഇപ്പത്തെ ഒരു സാഹചര്യം, അതായത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെയാണ്.
ഇല്ല ഇല്ല, ഉണ്ടാവില്ല. നമ്മളെ പണ്ട് പറഞ്ഞ പോലെ ഇപ്പം ഉണ്ടാവില്ല.
നമുക്ക് കിട്ടിയ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും അതെ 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 നമുക്ക് തീർച്ചയായും എല്ലാവരെയും അവസ്ഥ
ഫുൾ ടൈം ഫോണുമേലാണ് എല്ലാവരും. ഫുൾ ടൈം എല്ലാവരും ഫോണുമേലാണ്. സംസാരിക്കാൻ കൂടി അഞ്ചാളും കൂടി ഇരിക്കുമ്പോൾ അഞ്ചാളും ഫോണുമേലാണ്. അപ്പം അത്
ആരും ഒന്നും സംസാരിക്കൂല, എല്ലാരും
അങ്ങനെ തന്നെ,
സംസാരിക്കാൻ ആരുമില്ല.
ഫോണുമേ.
എല്ലാവരെയും അവസ്ഥ തന്നെ, നമ്മളടക്കം അങ്ങനെ തന്നെയാണ്.
അതെ,
പിന്നെ അപ്പോൾ അന്ന് കിട്ടിയ ഒരു സ്വാതന്ത്ര്യമൊന്നും ഇന്ന് ആർക്കും ആ ഒരു ഭാഗ്യം ആർക്കും കിട്ടൂല ഇനി അല്ലേ.
കിട്ടില്ല കിട്ടില്ല, അത് കിട്ടും കിട്ടില്ല.
ഏഹ് അപ്പോൾ നമ്മളൊക്കെ അത് നന്നായിട്ട് അനുഭവിച്ച ആൾക്കാരാണ്.
അത് വേറെ ലെവലിൽ
പിന്നെ ഇപ്പോഴും ആ ഒരു ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്രയും എന്താ പറയുക, അതിൽ കുറച്ച് കൂടുതൽ എന്നല്ലാതെ എവിടെയും കുറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല. ഏഹ് അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലത്ത് അവരെ ഒരു എന്താ പറയുക സഹായത്തോടു കൂടി അല്ലേ, സഹായത്തോടു കൂടി നമുക്ക് ഒരു പാമ്പിനെ നമ്മൾ ഒരു റെസ്ക്യൂ ചെയ്യാൻ വന്നതാണ്. നമ്മളെ സുലൈഖാക്കാൻ്റെ വീട്ടിൽ തന്നെയാണ്. പാമ്പിൻ്റെ മുതലാളി അവിടെ പോയിട്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് വരണില്ല, നാണം കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നു, നമ്മൾ പാമ്പിനെ കണ്ടു. ഒരു എന്ത് എന്തിൻ്റെ സൈഡാണ് നമ്മൾ ഓട് വെച്ചിരിക്കുകയല്ലോ.
ഓട് വെച്ചിട്ടുണ്ട് ചെടി
ഓട് വെച്ചിട്ട് ആ
പിന്നെന്താ സംഭവം അത് സൈഡിൽ അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് കൂടാണോ കൂട്?
ചെടി ഓടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു കൂട് കൂടുണ്ട്, കൂടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു കിളിക്കൂടാണ്. ആ കിളിക്കൂടിൻ്റെ സൈഡിൽ ആള് ഗ്യാപ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ഒരു എന്താ പറയുക, എല്ലാവരും ബാത്റൂമും കാര്യങ്ങളൊക്കെ അടുത്തടുത്താണ്.
ഒക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പം ഇന്നിപ്പോൾ ഒരാൾ മരിച്ചിട്ടുണ്ട്, അണലി കടിച്ചതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളേൻ്റെ അവിടുന്ന് തുണി ഇടുമല്ലോ, ആ തുണിയിൽ ചവിട്ടിയതാണ്.
ആൾ കടിച്ചു മരിച്ചു എന്നാണ് ഇപ്പോൾ നമുക്കൊരു റിപ്പോർട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ബാത്റൂമിലേക്കായാലും ആൾക്ക് ബാത്റൂമിൻ്റെ അടിയിൽ ചിലപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവും, അതിക്കൂടെയൊക്കെ ചിലപ്പോൾ ആൾ കയറും. അപ്പോൾ നമ്മൾ ഡോറ് തുറന്ന് ചിലപ്പോൾ സ്വിച്ച് ഒന്നും ഇടാനൊക്കെ മറക്കും. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന സമയമൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകും. അടുക്കളയിലായാലും അങ്ങനെ തന്നെ, നമ്മൾ എന്നും പെരുമാറുന്ന സ്ഥലമല്ലേ, നമ്മൾ ലൈറ്റൊന്നും ഇടാതെ നിൽക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വന്ന് നിൽക്കുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്തെന്നായാലും എന്താ പറയുക, ആർക്കും ഒരു ആപത്തും ഇനി കേ എന്തായിന്ന് കേൾക്കാതിരിക്കട്ടെ അല്ലേ. ഏഹ് അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ചെറിയൊരു വെളിച്ചം കണ്ടപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട അല്ലേ. ഏഹ് പിന്നെ എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്തിട്ട് നമ്മളെ ബാഗിലാക്കാം, എന്നാലേ ഒരു സമാധാനമുള്ളൂ.
വേണ്ട, വൈൻഡപ്പ് ചെയ്യാം.
പിന്നെ രാത്രി ആയതുകൊണ്ട് നമുക്ക് പിന്നാലെ ഓടേണ്ടി വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ഒരു ടാസ്ക് നമുക്ക് പെട്ടെന്ന് കഴിക്കാം. അപ്പോൾ നമ്മൾ റെസ്ക്യൂവിലേക്ക് പോകില്ല നമ്മൾ.
എനിക്ക് പോവാ പോവാ.
അപ്പോൾ റെസ്ക്യൂവിലേക്ക് പോണ മുന്നേ നമ്മളെ ചങ്കിന് സുരേഷ് കുട്ടനക്ക് എന്തോ പറയാണ്ട്.
ഞാനും പറയട്ടോ, ഞാനും പറയും, ഞാനും പറയും.
എന്തായിരുന്നു സുരേഷ് പറയാനുള്ളത്?
എത്ര നേരം വൈകിയാലും നമ്മൾ വിളിച്ചാൽ ഇങ്ങനത്തെ ഒരു ഏത് സമയത്തും വിളിച്ചാൽ
ഏത് സമയം ഏത് ഏത് സമയത്തായാലും വിളിച്ചാൽ വരും.
എനി ടൈമില്ലേ?
വെളിപ്പുറത്തെത്തുന്ന ഒരു ആളുണ്ടെങ്കിൽ നമ്മൾ പുറത്തൂരത്തെ മാത്രമല്ല ഏത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും
അപ്പം നമ്മൾ പുറത്തൂര് ദേശ ദേശത്തുള്ള ആളായതുകൊണ്ട് മാത്രമല്ല, ഏതെങ്കിലും വരും, എവിടെ ഏത് എവിടെ ആയാലും വരും ആള്.
Thank you.
എത്തും, അത്
അത് വേറെ.
അതായത് എന്താ പറയുക,
ഉറപ്പാണ്.
ഏത് സമയത്ത് വിളിച്ചാലും ആള് വരും.
നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ സങ്കടങ്ങളുണ്ട്.
അങ്ങനെയാണ്.
കാരണം ഇത് എൻ്റെ സുഹൃത്തുക്കളാണ്, ഇവർ പറയുന്ന വാക്കുകളാണിത്. പക്ഷെ നമ്മളെ എന്താ പറയുക, ഈ മുറ്റത്തെ മുല്ലക്ക് മണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്നാലും നമ്മളെ മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട് ഉണ്ട്.
അതന്നെ. അതുണ്ട് ഉണ്ട് ഉണ്ട് അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, എൻ്റെ സുഹൃത്തുക്കളെ വായിൽ നിന്ന് അതായത് ഇങ്ങനത്തെ ഒരു വാക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഏത് കോൾ വന്നാലും നമ്മൾ ചാടി പുറപ്പെടാറുണ്ട്.
കുഴപ്പമില്ല. അത് എവിടെ എവിടെ ആയാലും നമ്മളെ കേരളത്തിൽ എവിടെ ആയാലും വരും.
അത് സത്യം. എത്രയും പെട്ടെന്ന് എത്ര ലെങ്ത് ആയാലും നമ്മൾ പോയി കൊടുക്കലുണ്ട്.
വരാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് വരും.
കാരണം വെച്ചാൽ അവരത്രയും ടെൻഷനായിട്ടാവും നമ്മളെ വിളിക്കുന്നുണ്ടാവുക.
പിന്നെ
അപ്പം നമ്മൾ ഒരാൾ ഒന്ന് ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഉറക്കം മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ സമാധാനം
ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് കണ്ട ആള് ആളുകൾ പറഞ്ഞ് ഇത് മൂർ അല്ല മറ്റേ ചേരയെന്ന്.
ചേരേന്ന് ചേരേന്ന് പറഞ്ഞു.
ചേരാണ് ചേരാണ്
ഞാൻ ഇവന് വന്ന് പറഞ്ഞു ചേരയില്ല, ഇത് മൂർഖനായിരുന്നു.
ആ ശരി. ആ അപ്പോൾ ഇനിയിപ്പോൾ ആ കണ്ടത് മൂർഖനാണ്.
ഇന്നലെ ഫോട്ടോ എടുത്ത് നാസർ എനിക്ക് ഫോട്ടോ എടുത്ത് വിട്ടത്. തമിജ് പറഞ്ഞില്ലേ മൂർഖനെ പറഞ്ഞില്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുന്ന് ബോട്ട് ചട്ടിയിൽ നിന്ന് ഒരു പാമ്പിനെ പിടിച്ചിരുന്നു.
ഞാൻ ഞാൻ അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു.
ആ പിടിച്ച സമയത്ത് അവന് ചേരന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വാലിന് പിടിച്ചെന്നാണ് പറഞ്ഞത്. വാലിന് പിടിച്ചേക്ക് പത്തി വിടർത്തി കൊത്താൻ വന്ന് ലാസ്റ്റ് അവന് അത് ഇട്ട് ഓടുകയാണ് ചെയ്തത്.
ഞാനാ തന്നെ അള്ള ഉള്ള തന്നെ ഉള്ള തന്നെ ഉള്ള തന്നെ ഉള്ള തന്നെ ഉള്ള തന്നെ.
അപ്പോൾ ഒരു കാരണവശാലും പാമ്പ് ഇനി ഏതും ആയിക്കോട്ടെ, ചിലപ്പോൾ കടിക്കണ സമയത്ത് നിങ്ങൾ പാമ്പിനെ ശ്രദ്ധിക്കൂല. ചേരന്ന് വിചാരിച്ച് ചേരണെങ്കിൽ ചേരൻ്റെ പാട്ടിന് പോകും, നിങ്ങൾ നേരെ ഹോസ്പിറ്റലിലും പോകേണ്ടി വരും. കാരണം ടെൻഷൻ കയറും നിങ്ങൾക്ക്.
അതന്നെ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും പാമ്പിനെ എന്താ പറയുക, അറിയാത്തവരും ലൈസൻസ് ഇല്ലാത്തവരും കൈകാര്യം ചെയ്യാതിരിക്കുക. പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല.
അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ടെൻഷനിലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മളെ കൺമുന്നിലൊരു ആക്സിഡൻറ്റ് നടന്നിട്ട് ആ ബോഡി നമ്മളാണ് എടുത്ത് മാറ്റിയതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും.
ഉം.
അപ്പോൾ നമുക്ക് പറയാൻ വയ്യ ആ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്.
ഉം, അറിയാം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഷോക്കിലായിരുന്നു നമ്മൾ.
എല്ലാവരും ഉണ്ട്.
പിന്നെ എന്താ പറയുക, അത്രയും നമ്മൾ അത് അതായത് ബാക്കി പറയണില്ല അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം എങ്ങാനും നിർഭാഗ്യവശാൽ ആ വീട്ടുകാരത് അറിയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരിത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു, ഇന്നലെ പോയിരുന്നു. അപ്പോൾ അവരെ സങ്കടങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം അത്രയും ഒരു ഇഷ്ടപ്പെട്ട ഒരു, അതായത് അങ്ങനത്തെ ഒരു കുട്ടി ആ നാട്ടിലില്ല എന്നാണ് പറഞ്ഞത്, ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ അത് ഒരു ചെറിയൊരു ഇതാണ്, അതായത് ഹെൽമെറ്റ് ഉപയോഗിച്ചില്ല എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നിങ്ങൾ ഞാനിത് ഇതിൽ കൂടെ ഞാൻ അതും കൂടെ പറയാണ്, ടു വീലർ ഓടിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കുക. പിന്നെ ഇങ്ങനെ അതായത് നമ്മളെ കാത്ത് അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ഒരുപാട് ഇരിക്കുന്നുണ്ട്.
ഉം, ഉം. കുട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ഒരു തരി കണ്ണീര് നിങ്ങൾ കൊടുക്കാതിരിക്കുക. അവസ്ഥ കണ്ടിട്ടാണ് കേട്ടോ, അമ്മേൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമുക്ക് സമയം കളയണ്ട, അവർ ടോർച്ചടിച്ച് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയണത്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ റെസ്ക്യൂലേക്ക് പോകാം അല്ലേ.
ഞാൻ പോകാം.
അപ്പോൾ ഓക്കെ, നമ്മൾ എന്നാൽ റെസ്ക്യൂലേക്ക് കിടക്കുകയാണ്. വരും.
ഫ്ലാഷ് ഓണാക്കണം.
ആള് കൂടിയാ
ഫ്ലാഷ് അതൊക്കെ നിങ്ങളെ ഫോണിൻ്റെ
അതന്നെ പറഞ്ഞത്. ഇത്
എല്ലാവരും പൊറോട്ടയൊക്കെ റെഡിയല്ലേ?
ആ
അത്യാവശ്യം ആളുണ്ട്.
പിന്നെ ഹലോ,
മുന്നാലത്തിന് പത്ത് കസാല കിട്ടോളി.
നിങ്ങൾ ഒന്നാമത് ഈ ആളില്ലാതെ നമ്മൾ പാമ്പിനെ പിടിക്കൂല കേട്ടോ, ആളില്ലാതെ പാമ്പിനെ പിടിക്കൂല.
പിടിക്കാം. ആള് ഞാൻ പനി പിടിക്കണേ,
ഇത് ഇന്നെ
ആള് വേണം.
ആളില്ല, അപ്പൊ ആളില്ല
പേടിപ്പിക്കാൻ
കാറ്റൊന്ന് പാമ്പിനെ പിടിക്കും.
വാങ്ങി പിടിക്കുന്നുണ്ടോ?
ആൾക്കാർ വേണ്ടേ?
ആ എന്ത് കാര്യം?
ഇജ്ജ ടോർച്ചിട്ട് അടക്കേ
നമ്മുടെ കുഞ്ഞാകാതെ വന്നു.
പണി ഉണ്ടാവില്ലേ?
കുഞ്ഞാ കിടത്തിയ
എങ്ങനെ പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് പിടിക്കാതോ അതിന് മുമ്പാ?
ആ
കൈ ഇതായി. ആ മറ്റേ എവിടെ
കുഞ്ഞാക്കന്നെ വേണമെങ്കിൽ അത് എടുത്തിങ്ങനെ
ഇജ്ജെടുത്തു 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 ഇജ്ജെടുത്തു.
അഴിക്കാൻ തന്ന പീസ് എവിടെ?
നിർത്തിക്കോ ഉഷേ.
അഴിക്കാൻ തന്ന പീസ് എവിടെ?
അത് ഇവിടെ അസ്ഫലക്ക അസ്ഫലക്ക
ഇതാ ഇതല്ലേ?
അതിന്റെ അത് അഴിച്ചില്ല.
അയക്കണം അയക്കണം.
ഇജ്ജ് എന്ത്
കാര്യണ്ട.
ആർക്കാണ് ഇത് കൊടുക്കുന്നത്?
നമ്മളത്
എന്തൊക്കെ ടീം വേറെ
നല്ല നല്ല ആളാണ് ജീവിക്കുന്നത്.
പക്ഷേ എന്നാ
ഇത് ഇജ്ജ് ആ ഇജ്ജ് ആരെ വീടെടുക്കണേ?
ആ ഇതിപ്പോ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അല്ല, കുറച്ച് കൊടുത്താണ് ഞാൻ ചെറിയ.
ആ അത്
വീട് കുറച്ച് വീട് കൊടുത്തിട്ടാ ഇത് തമാശ നിൽക്കണ്ട അല്ലേ?
മറ്റേ പണ്ട് കല്യാണം എടുത്ത മാതിരി താലികെട്ടല് താലികെട്ടല്
എടാ സുരേഷേ പോയി മോനെ കാര്യോ
എന്താ ഇതെവിടെ വെക്കണേ?
ഓണത്തിന് നോമ്പ് വെച്ച മാതിരി
ഏ ഒക്കെ നമ്മൾ വെക്കും.
ഇതെവിടെ വെക്കണേ?
നോമ്പ് പറഞ്ഞ മൂപ്പർക്ക് ക്ഷീണം.
നമുക്കറിയില്ലേ?
നമുക്ക്
ആ എന്തോ കുടുങ്ങിക്കണ മൂപ്പര്.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അതാ അങ്ങോട്ട് മുട്ട കൂടുള്ളൂ.
അതാണ് മൂപ്പര് ക്ഷീണോ.
ആ അത് അവിടുന്ന് ഇങ്ങോട്ട് പിടിക്കും. അപ്പൊ ഇവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് പിടിക്കാൻ പറ്റും.
എങ്ങനെ ഇപ്പൊ മുഖത്തേക്കിടാ
കണ്ടുകളി
അവിടേക്ക് എന്താ സംഭവം ബാക്കിലേക്ക്?
മുട്ട ഒന്നുമില്ല. മുട്ട അവിടെ പറമ്പിട്ടാക്കാണ്.
ഈ നോമ്പ് നാരങ്ങളെ പിടിച്ച മാതിരി
അപ്പൊ അവിടേക്ക് വേണ്ട, നമുക്ക് ഇവിടെ അല്ല, നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
അവിടെ വെച്ചൂടെ? അങ്ങോട്ടല്ലേ പോവില്ലേ?
ഈ വണ്ടി ഒന്ന് റിവേഴ്സ് തീർത്തോ.
ഇതാ വണ്ടി,
ഇന്റെ കൊണായി
രണ്ടു പ്രാവശ്യം നാരങ്ങളെ
ഇതാ വണ്ടി.
ഇന്റെ വണ്ടിയാണ്
ഉറങ്ങിപ്പോയാലോ.
മരത്തുമെന്ന് ഇറങ്ങിയതാണ്.
മുത്തേ.
നോക്കാണ് ഈ വണ്ടി ഒന്ന് റിവേഴ്സ്.
വന്നായിരിക്കും.
അതെ,
അല്ല, ഇങ്ങനെ വരിക വണ്ടി.
അങ്ങോട്ടാ പറഞ്ഞത്. പാമ്പ് പറഞ്ഞേ
പാമ്പ് പറഞ്ഞത് ഇങ്ങോട്ടാണ്.
ഞാൻ വണ്ടി പറ്റി കൊടുത്തത്.
എന്നാ അതൊന്ന് മാറല്ലേ?
ആ
അവിടെ
ആ മുന്നാക്കത്ത് പിടിക്കാ നമ്മളെ വരാനാണ് പിടിച്ചു തരണ്ടേ അല്ലേ?
ഇങ്ങോട്ട്
കാണിക്കാതെ
കാര്യം
നമ്മള് നോക്കല്ലേ?
ആ.
ഏ
ഓടെടുക്കണ
അല്ല, അവിടെ തന്നെ ചുണ്ടിട്ടാ.
മുത്താ, ഓടെടുക്കണ.
അല്ല, നിങ്ങൾ മണ്ണെടുത്താൽ മതി രാവിലെ വന്നിട്ട്. ഇവിടെ ഇവിടെ അങ്ങ് എടുത്തോളാം.
ഞാൻ കുറച്ച് സ്മൈൽ, കുറച്ച് സ്മൈൽ ഇത് നമ്മളെ ആ കുറച്ച് പോണം.
കുറച്ച് പിന്നെ
കുസുമോ, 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 ആ ക്യാമറ എടുത്ത് ഷിയാബിനെ പിടിക്ക്.
പിന്നെ കണ്ട് പാമ്പ് ഉണ്ടെങ്കിൽ കേട്ടോ, പാമ്പിനെ.
ഷിയാബെ, കമ്പി കൈ പിടിക്കടാ.
അതിൻ്റെ ഉള്ളിൽ തന്നെ നണ്ട് പിടിച്ചൂടെ?
നിങ്ങളെ നോക്കട്ടോ,
നിങ്ങളെ പാമ്പിനെ നിങ്ങളെ
ഏയ് നോക്കട്ടോ,
ആ ഓടിനടുക്ക് ഞാൻ കയറ്റില്ലേ?
കയറി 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 കയറുന്നു, മോളി കയറുന്നു, മോളി കയറുന്നു, മോളി കയറുന്നു.
എവിടെ? ഏ
അതാ മോളി കയറി, മോളി കയറി.
സിങ്ങിന്റെ സിങ്ങിന്റെ അവിടെ.
തന്നെ വീഡിയോ എടുത്തരാം.
ടോർച്ച് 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 കൊടുക്ക്.
പോയാ, അങ്ങോട്ട് പോയാ.
ആ പുല്ലുമ്മ കയറുന്നു.
അവിടെ അവിടെ, അവിടെ.
കാണില്ലേ ജിമ്മി?
അത് കണ്ണും കാണില്ല ചോദിച്ചാ.
ലൈറ്റ് കാണുന്നില്ലേ?
ആ ഒന്ന് ആ സാധനം കിട്ടി. ആ മക്കളെ,
ഇല്ല.
ആള് ഫോർ സാധനട്ടാ. എന്ത് മൂർഖ അല്ലേ?
ഇതാണ് പറഞ്ഞത് ചേരാ.
ഏ ആന പോരാ.
ഇതുപോലെ ഷിയ വെക്കുമ്പോ
അതിനൊന്ന് കേറിയിട്ട് ദുൽമുണ്ടാക്കില്ലടാ. എന്ത് കാര്യമുണ്ടോ ചെങ്ങായി? മറന്നു.
അത് മൂർഖനെ മോശം നമ്മൾ പറഞ്ഞു വന്നല്ലേ.
ആളെ ചെല്ലടാ.
ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോ ഇനി ആരെങ്കിലും എന്ത് കഷ്ടം. മാറി മാറി മാറി, അവിടുന്ന് മാറി കേറി നിൽക്കാതിന്.
കണ്ടോളി കണ്ടോളി.
ആ കുഴപ്പമില്ല.
വളരെ മര്യാദ പാമ്പാണല്ലോ.
ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളെ സെറ്റാക്കി അല്ലേ?
ഏ പത്തിലോട് പരിപാടി. അതെ, കുഞ്ഞതാണ്. അതെ.
കുഞ്ഞതാ? ആരെ പറഞ്ഞു കുഞ്ഞതാ നീ?
ഏ അല്ലാണ്ട് കൂലി വെക്കാൻ വേണ്ടി പറയല്ല. ഇതിലിപ്പോ ആരൊക്കെ ഇപ്പൊ റഫീഖും കുഞ്ഞുമോനൊക്കെ നിങ്ങളുണ്ടായിട്ടാ.
അപ്പോഴേ എന്താ പറയാ, അപ്പൊ നമ്മളെ സുലൈമാൻ കാക്കന്റെ അല്ലേ, സുലൈമാൻ കാക്ക നമ്മളെ ചങ്കാണ്.
മൂപ്പെത്ര ഉണ്ട്?
അപ്പോൾ സുലൈമാക്കാൻ്റെ എന്താ പറയുക, വീട്ടിലെ സ്വന്തം പാമ്പിനെ, ഈ സുലൈമാക്കാൻ്റെ പാമ്പ് എന്നൊക്കെ പറയുമ്പോൾ അത് ഇന്ത്യയും കൂടി പാമ്പാണ്.
വളർത്തണ പാമ്പ് വളർത്തണ പാമ്പല്ലേ, അയൽവാസിയുടെ പാമ്പല്ലേ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലല്ല, അതായത് എനിക്ക് പറയാനുള്ളതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ ഒന്ന് എന്താ പറയുക മനസ്സറിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിൽ നിന്നൊക്കെ തന്നെ അല്ലേ. മനസ്സ് വയറൊക്കെ വയറൊക്കെ നിറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം നമ്മൾ നമ്മളൊക്കെ ആയത് ഇങ്ങനെ, അതായത് ഈ വീട് പുത്തൻ വീട് അല്ലേ, ഇവിടുന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്നും ചെയ്തിട്ടുണ്ടാവും അല്ലേ, ഒന്നൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ഈ ചെറിയ പ്രായങ്ങളൊക്കെ നമ്മൾ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിച്ചൊക്കെ ഒരു വീടാണ്. പിന്നെ ഇങ്ങനെ പാമ്പൊക്കെ വന്നിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരാൻ പറ്റിയെന്നുള്ളൂ. ഒരുപാട് കളിച്ച് നടന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ എന്നിട്ടായാലും ഇവരെ ഒരു എന്താ പറയുക സമാധാനം അല്ലേ, ഇവർക്കൊരു സമാധാനം ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി സുലൈമാ എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല, ഞങ്ങൾ വന്ന് പിടിച്ചതിൽ വളരെ സന്തോഷം.
ഇതാ ഇവിടെ ഉണ്ട് നമ്മളെ എന്താ പറയുക കുടുംബനാഥൻ, പാമ്പിൻ്റെ മുതലാളി, വലിയ മുതലാളി, കൊച്ചു മുതലാളിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ വന്ന് പിടിച്ചതിൽ സന്തോഷം തന്നെ.
അപ്പോൾ ആയിക്കോട്ടെ, സന്തോഷം. എന്തായാലും ഇത് എൻ്റെ നാടാണ്. പിന്നെ ഞാൻ ഇവിടെ അല്ല താമസം, തിരൂരാണ്. ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് കുറച്ചും കൂടി ദൂരത്തായിരുന്നു എത്തി. ഇവർ നമുക്ക് അതുവരെ കൈ അടയണേ കൈ അടയണേ, ഞാൻ ടോർച്ചടിച്ച് നിൽക്കാൻ പറഞ്ഞിരുന്നു, കൈ അടയണേന്ന് പറഞ്ഞ്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ, അതായത് എന്താ പറയുക എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ റെസ്ക്യൂ ഇനി അടുത്ത കോൾ വരുമോ എന്നറിയില്ല. എന്തായാലും എന്താ പറയുക നല്ലൊരു റെസ്ക്യൂ ആയിരുന്നു. ഓക്കെ, അപ്പോൾ നിർത്തുക അല്ലേ? Thank you.